ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട സ്ഥാനാർത്ഥിത്വം മുൻ Kannur A C P T K രത്നകുമാറിൻ്റെതാണ്. T K Ratnakumar നമ്മളോടൊപ്പം ഉണ്ട്. ഇങ്ങനെ ഇലക്ഷൻ പ്രചരണമൊക്കെ ഇവിടെ എത്തി.
പ്രചരണത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ഇരുപത്തി രണ്ടാം വാർഡിലാണ് ഞാൻ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. ഈ വാർഡിലെ ഏറെക്കുറെ എല്ലാവരെയും നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റു സ്ഥലത്ത് ജോലി ചെയ്യുന്നവരെ ഫോൺ മുഖാന്തരമൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും നല്ല പിന്തുണയാണ് അറിയിച്ചിട്ടുള്ളത്. ഈ വാർഡിൽ എന്നല്ല, ഈ നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസം.
ഈ സർവീസിന് ശേഷം രാഷ്ട്രീയ പ്രവർത്തനം എങ്ങനെയാണത് രണ്ടും കൂടെ ചേരുന്നുണ്ടോ?
സർവീസിലും ജനമൈത്രി പോലീസ് സംവിധാനം വളരെ ഭംഗിയായി നടപ്പാക്കിയിട്ടുണ്ട്. ഞാൻ തന്നെ പല വ്യത്യസ്തമായ പദ്ധതികളും ജനമൈത്രി പോലീസിൻ്റെ ആഭിമുഖ്യത്തിൽ റെസിഡൻസ് അസോസിയേഷൻ മറ്റ് അവരുടെയൊക്കെ പങ്കാളിത്തത്തോടെ നടപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ജനങ്ങളിലേക്ക് ഈ മേഖലയിലേക്ക് ഇറങ്ങി വരുമ്പോൾ അതെനിക്ക് വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്.
നമ്മൾ നേരത്തെയൊക്കെ രത്നകുമാർ സാറെന്നാണ് വിളിച്ചത്. ഇപ്പം ഇവിടെ നാട്ടിലെത്തിയപ്പോൾ എല്ലാവർക്കും രത്നകുമാർ ഏട്ടനാണ്.
അതെ, അത് ഞാൻ പോലീസിലുള്ളപ്പോഴും നാട്ടുകാർക്ക് രത്നാട്ടൻ തന്നെയാണ്. എൻ്റെ എൻ്റെ പ്രായക്കാർക്കും എന്നേക്കാൾ പ്രായം കുറഞ്ഞവർക്കും ബാക്കിയുള്ളവർക്ക് രത്നനാണ്. രത്നകുമാർ എന്നൊക്കെ ഇപ്പോൾ ഔദ്യോഗികമായ ഒരു പേരാണ്. രത്നൻ എന്നാണ് നാട്ടിലറിയപ്പെടുന്നത്. എല്ലാ വീടുകാർ വീട്ടുകാരുമായിട്ടും നല്ല എനിക്ക് നല്ല ആത്മബന്ധം ഉള്ളവരാണ്.
അന്നും ഇന്നും രത്നേട്ടനാണല്ലേ?
അതെ, അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്.
ഈ ഡിവിഷൻ വാർഡിനെ പറ്റി പഠിച്ചോ? കോട്ടൂർ വാർഡ് നേരത്തെ നാട്ടുകാരാണ്, എന്നാലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങളൊക്കെ നടത്തിയോ?
അതെ, കൃത്യമായിട്ടല്ല, നാട്ടിൽ ഞാൻ അല്ലാതെയും നാട്ടിലെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ വാർഡിൻ്റെ മുക്കും മൂലയും എനിക്ക് നല്ല പരിചയമാണ്. അപ്പോൾ ഒരുപാട് വികസനം പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കാനുണ്ട്. വളരെ കടുത്ത അവഗണന ഈ മുനിസിപ്പാലിറ്റിയിൽ നേരിട്ട ഒരു വാർഡ് കൂടിയാണ് എൻ്റെ ഇരുപത്തിരണ്ടാം വാർഡ്. അതിനൊരു മാറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രാഥമികമായ എൻ്റെ ഉത്തരവാദിത്വം. നഗരസഭ ആകെ തന്നെ ഒരു വികസന മുരടിപ്പാണ്. സംസ്ഥാനത്തിലെ മറ്റ് നഗരസഭകളെ എടുത്താൽ ഈ ഇത്രയും ശോചനീയമായ ഒരു നഗരസഭ മറ്റ് എവിടെയും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ഈ വർഷമാണ് സാറ് സർവീസിൽ നിന്ന് വിരമിച്ചത്. അതിനുശേഷം ഒരു പ്ലാൻ ഉണ്ടായിരുന്നു രാഷ്ട്രീയത്തിലേക്ക്, അല്ലെങ്കിൽ പാർട്ടി ഏൽപ്പിച്ചതാണോ ഈ ഉത്തരവാദിത്തം?
ഇല്ല, അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് എന്നുള്ളൊരു പ്ലാനൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. അതൊക്കെ യാദൃശ്ചികമായിട്ട് വന്ന് സംഭവിച്ചു പോയതാണ്.
ഇപ്പോൾ പ്രചാരണത്തിനിറങ്ങുമ്പോൾ പോലീസ് ജോലിയാണോ എളുപ്പം അതോ ഇതാണോ?
അല്ല, രണ്ടും രണ്ട് വ്യത്യസ്ത മേഖലയാണ്. പോലീസിൻ്റെത് ഒരു അന്വേഷണാത്മകമായ ജോലിയാണ്. പലപ്പോഴും കൂടെ മറ്റു പല റിസ്കുകളും അതിനുണ്ട്. അത് ഔദ്യോഗിക ജോലിയുടെ ഭാഗമാണ്. അതൊരു പ്രൊഫഷണൽ ടച്ചാണ് അതിന് വേണ്ടത്. ഇവിടെ പ്രൊഫഷണലിസത്തോടൊപ്പം മറ്റ് ഇടപെടലുകളും വേണ്ടുന്ന ഒരു മേഖലയാണ് ഈ ജനകീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ.
ടി കെ രത്നകുമാറിന്റെ നേതൃത്വത്തിൽ ശ്രീകണ്ഠാപുരം നഗരസഭ ഇത്തവണ എൽ ഡി എഫ് പിടിക്കുന്നാണ് പറയുന്നത് കേൾക്കുന്നത്.
അതിൽ യാതൊരു സംശയവുമില്ല. അത് എൽ ഡി എഫുകാർക്ക് മാത്രമല്ല, യു ഡി എഫിന് പോലും അതിൽ സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ ടി കെ രത്നകുമാർ വന്നപ്പോൾ ഒന്ന് ഭയപ്പെട്ടോ യു ഡി എഫ്?
തീർച്ചയായിട്ടും നിങ്ങൾ ചാനലുകാർ മൊത്തം അതിൻ്റെ അതല്ലേ, നിങ്ങൾക്ക് നിങ്ങൾക്കും ഒരു ഭയപ്പാടുണ്ടായിരുന്നോ എനിക്ക് സംശയമുണ്ട്. അതുപോലെ തന്നെ യു ഡി എഫുകാർക്കും ഭയമുണ്ട്.
ഞങ്ങൾക്ക് എന്തിനാണ് പാലത്തായി കേസിന്റെ വിധിയൊക്കെ വന്നത്? അതും ഒരു തരത്തിലുള്ള ചർച്ചയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ അതും ഒരു ചർച്ചാ വിഷയമാണോ?
എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ നഗരസഭയിൽ അങ്ങനെ ഒരു ചർച്ച വരാൻ സാധ്യതയില്ല. കാരണം ഈ നഗരസഭയിലെ എല്ലാ വാർഡുകളിലുള്ള ആളുകൾക്കും ഞാൻ സുപരിചിതനാണ്. ഇവിടെ മാത്രമല്ല, ഞാൻ ജനിച്ചു വളർന്നതും കളിച്ചു വളർന്നതും ഞാൻ പഠിപ്പിച്ച കുട്ടികൾ, എൻ്റെ കൂടെ പഠിച്ചവർ, അങ്ങനെ എൻ്റെ കൂടെ പഠിപ്പിച്ചവർ, അങ്ങനെ എല്ലാ വാർഡിലുള്ള ആളുകൾക്കും വ്യക്തിപരമായി അറിയുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ഔദ്യോഗികമായ ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും വിവാദമുണ്ടായതൊന്നും എന്നെ വ്യക്തിപരമായി ബാധിക്കുകയില്ല.
ഈ പാലത്തായി കേസിൽ അനുകൂല വിധി വന്നു. മുൻ ഡി വൈ എസ് പി താങ്കളെ എതിർത്തുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രംഗത്തെത്തുകയും ചെയ്തു. അത് ഒരു ആ, സഹപ്രവർത്തകനോടുള്ള ഒരു ഈഗോ ആണോ അതോ താങ്കൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതിൻ്റെ ഈഗോ ആണോ?
അല്ല, അദ്ദേഹത്തിൻ്റെ ഈഗോ അദ്ദേഹത്തോട് ചോദിക്കേണ്ടതല്ലേ. ഞാൻ അതിനെക്കുറിച്ചൊന്നും മറുപടി പറയാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞാൻ അന്വേഷിച്ച ഒരുപാട് കേസുകൾക്ക് ഇനിയും ശിക്ഷ വരാനുണ്ട്, ഇനിയും ചിലപ്പോൾ ഒരുപാട് കേസുകൾ വരാനുണ്ട്. അതൊന്നും ഈ എൻ്റെ ജനകീയ പ്രവർത്തനവുമായി ബന്ധപ്പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ല.
തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തോടൊരു താല്പര്യം ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. എനിക്ക് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ വളരെ വലിയ ഇഷ്ടമാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം അതിൻ്റെ ഒരു ഭാഗമാണ്. ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ, ജനങ്ങളുടെ കൂടെ നിൽക്കാൻ എനിക്ക് അന്നും ഇന്നും എപ്പോൾ എപ്പോൾ വലിയ ഇഷ്ടമാണ്.
കോട്ടൂർ എന്ന് പറയുന്നത് എൽ ഡി എഫ് വർഷങ്ങളായി ജയിച്ചു വരുന്ന ഒരു സീറ്റാണ്. ഇത്തവണ ടി കെ രത്നകുമാർ മത്സരിക്കുമ്പോൾ ഭൂരിപക്ഷം ഉയരുമോ, എങ്ങനെയാണ്?
അല്ല, അതിപ്പോൾ ഏതാനും ദിവസങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ അത് അനുഭവിച്ചറിയാം.
ഈ ആളുകളുടെ പ്രതികരണത്തിലൂടെ എന്താണെന്ന് മനസ്സിലാക്കുന്നത്?
നല്ല ഭൂരിപക്ഷം ഉണ്ടാകും, എനിക്ക് തീർച്ചയായിട്ടും നല്ല ഭൂരിപക്ഷം ഉണ്ടാകും, അതിൽ സംശയമില്ല.
എന്തായാലും കോട്ടൂർ വാർഡ് നിലനിർത്തും, അതോടൊപ്പം ശ്രീകണ്ഠാപുരം നഗരസഭ പിടിച്ചെടുക്കും. ഇതാണ് ടി കെ രത്നകുമാർ പറയുന്നത്. ക്യാമറ പേഴ്സൺ സച്ചിനോടൊപ്പം മുഹമ്മദ് സൈഫുള്ള, prime twenty one.